മീൻകറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്.
To the city streets, we began to feel the fire.
Hello, ginger garlic കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു അരപ്പ് റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടിയാൽ മതി. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഇതിനൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് രണ്ട് പച്ചമുളക് ചെറുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളകും കൂടെ നെടുകെ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് വലുതൊക്കെയാണ് പിള്ളേരൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് എടുത്താലും മതിയാകും. ഇനി നല്ലതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില കൂടുന്നതനുസരിച്ച് നമ്മുടെ കറിയുടെ ടേസ്റ്റും നല്ലതുപോലെ കൂടി വരും. ഒരു പ്രത്യേക ഫ്ലേവറാണല്ലോ, നല്ലൊരു ഇതാണ്. അപ്പോൾ ഇനി ഞാനിതിൻ്റെ അകത്തേക്ക് ഒരു നാല് ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അരപ്പ്, ആ അരപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന മീനിൻ്റെ അളവനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് നമ്മുടെ കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തേക്ക് മീനിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട്ല എന്ന് പേരുള്ളൊരു മീനാണ് എടുത്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തോട്ടൊന്നും ഞാനിങ്ങനെ ഈ മീനിൻ്റെ പേരൊന്നും കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എറണാകുളത്താണ് നമുക്കിങ്ങനത്തെ മീൻ എനിക്ക് അറിയാവുന്നത്. അപ്പോൾ അത് നല്ല മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് നമ്മുടെ മീനും അരപ്പും എല്ലാം കൂടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക.
ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് മാറ്റാം. നമ്മൾ നേരത്തെ തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ തേങ്ങാപ്പാൽ ഈ മീനിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലതുപോലെ അതൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി, തവിയിട്ട് അധികം ഇളക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്.
അഞ്ച് റൗണ്ട് ഉണ്ടാവും. അപ്പൊ നീ തോറ്റാലും
അപ്പോൾ ഇനി നമുക്ക് കടുക് താളിക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കാൽ ടീസ്പൂണിലും താഴെയായിട്ട് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ.
ഞാൻ ഇരുപതിലെത്തണം.
ഇനി ഞാൻ ചെറിയ ഉള്ളി രണ്ടെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി, അതും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ആ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ രീതിയിലൊന്ന് മീൻകറി റെഡിയാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന് പറയുന്ന ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇത് ഇനി ഒന്നും കൂടെ ഒന്ന് തിളച്ച് വന്നോട്ടെ. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.